അസ്സലാമു അലൈക്കും. അപ്പോൾ ഇഞ്ചിപ്പുല്ലിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇഞ്ചിപ്പുല്ല് ധാരാളം ഔഷധ ഗുണങ്ങളുള്ളൊരു സസ്യമാണ് ഇഞ്ചിപ്പുല്ല് അഥവാ ലെമൺ ഗ്രാസ്. ഇഞ്ചിപ്പുല്ല് ആരോമാറ്റിക് ഓയിൽ വിഭാഗത്തിൽ വരുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് പല സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും പലതരത്തിലുള്ള ഔഷധങ്ങൾ തയ്യാറാക്കാനും ഇഞ്ചിപ്പുല്ല് ഉപയോഗിക്കുന്നു. ഭക്ഷണ പാനീയങ്ങളിലും ഇഞ്ചിപ്പുല്ല് ചേർക്കാറുണ്ട്. കൊരമ്പുല്ലെന്നും ഇതിന് പേരുണ്ട്. ചുമ, കഫക്കെട്ട്, തലവേദന, വാതരോഗങ്ങൾ എല്ലാത്തിനും ഇത് നല്ലതാണ്. അണുനശീകരണത്തിനും നല്ലതാണ്. പുൽത്തൈലം ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ചെടിച്ചട്ടിയിൽ വരെ നട്ടാൽ പറ്റുന്ന ഒരു പുല്ലാണിത്. സാധാരണ പുല്ലിൽ നിന്നും വ്യത്യസ്തമായി അടിഭാഗത്ത് വയലറ്റ് നിറത്തിലാണ് കാണപ്പെടുന്നത്. നല്ല മണവുമാണ് ഇതിനുള്ളത്. ഇഞ്ചിപ്പുല്ലിട്ട് തിളപ്പിച്ച വെള്ളം തോർത്തിൽ മുക്കി ചൂടോടെ കാൽമുട്ടിൽ പുരട്ടിയാൽ മുട്ടിൽ വേദനയ്ക്ക് വളരെ നല്ലതാണ്. ആരോഗ്യ ഗുണങ്ങളുടെ കാര്യം വരുമ്പോൾ ഇഞ്ചിപ്പുല്ല് ചേർത്ത ചായയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിപ്പുല്ല് നല്ലപോലെ കഴുകി ഉണക്കി പൊടിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഇഞ്ചിപ്പുല്ല് പൊടി ഇട്ടത് അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നല്ല രീതിയിൽ വെട്ടി തിളപ്പിച്ചിട്ട് അത് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇഞ്ചിപ്പുല്ല് ചായയുടെ ഗുണങ്ങളെ പറ്റിയിട്ട് നോക്കാം. രക്തസമ്മർദ്ദം. രക്തസമ്മർദ്ദം കുറയ്ക്കാനും നിയന്ത്രിക്കാനും ലെമൺ ഗ്രാസ് ചായ ഗുണം ചെയ്യുന്നു. ടെൻഷൻ, സ്ട്രെസ്സ് ഇവയെല്ലാം കുറയ്ക്കുന്നു. ഇതിൻ്റെ ഓയിൽ റൂം ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കുന്നു. നിങ്ങളുടെ മൂഡും മാറും. കൊളസ്ട്രോൾ. ചീത്ത കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ ലെമൺ ഗ്രാസ് ടീ നല്ലതാണ്. ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുന്നു. ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ ശരീരത്തിലെ മെറ്റബോളിസം എളുപ്പമാക്കാനും വിഷാംശം പുറന്തള്ളാനും ഇത് സഹായിക്കുന്നു. ആസിഡ് റിഫ്ലക്സ് സന്തുലിതമാക്കാനും പി എച്ച് അളവ് നിലനിർത്താനും ആമാശയത്തിലെ പാളിയെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതിനാൽ ചെറു ചൂടുള്ളതും സുഖപ്രദവുമായ ഒരു കപ്പ് ലെമൺ ഗ്രാസ് ടീ അഥവാ ഇഞ്ചിപ്പുല്ല് ചായ പതിവായി കുടിക്കുന്നത് വളരെ നല്ലതാണ്. മലബന്ധം ഒഴിവാക്കാനും വയറുവേദനയ്ക്കും ഇത് വളരെ നല്ലതാണ്. ആമാശയത്തിലെ അൾസർ എന്ന രോഗത്തിന് ഇത് വളരെ ഗുണമുള്ള ഒന്നാണ്. ദഹനം സുഖകരമാക്കുന്നു, മലവിസർജനം പൂർണ്ണമാക്കുന്നു. അണുബാധകൾക്ക് എതിരെ പോരാടാനും മുറിവുകളിൽ നിന്ന് വീക്കത്തിൽ നിന്നും ആശ്വാസം നൽകാനും ഇത് സഹായിക്കുന്നു. ഹൃദയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, മുറിവ് തുടങ്ങിയ പ്രശ്നങ്ങളുടെ വികാസവുമായി വീക്കം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇഞ്ചിപ്പുല്ലിൽ അടങ്ങിയ രണ്ട് പ്രധാന സംയുക്തങ്ങളാണ് സിട്രൽ, ജെറേനിയൽ എന്നിവ. ഇത് വീക്കത്തിന് തടയുന്നതിനും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നൽകുന്നു. ദഹനം എളുപ്പമാക്കാനും ഇത് വളരെ നല്ലതാണ്. ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ ബാക്ടീരിയയെ അകറ്റുന്നു. അതുവഴി പല്ല് നശിക്കുന്നത് തടയുകയും വായുടെയും പല്ലിൻ്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മോണപൊളിപ്പ്, പല്ല് വേദന ഇവയ്ക്കെല്ലാം ഈ ഇഞ്ചിപ്പുല്ല് വളരെ നല്ലതാണ്.
ഇഞ്ചിപ്പുല്ലിട്ട വെള്ളം തിളപ്പിച്ച് വായിൽ കൊള്ളുന്നത് പല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ ഗുണമുള്ളതാണ്. ഇഞ്ചിപ്പുല്ല് ഉണങ്ങിയത് പുകയ്ക്കുന്നത് വീട്ടിലെ കൊതുകുകളൊക്കെ മാറാനും നല്ലൊരു മണത്തിനും ഒക്കെ ഇത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ചിക്കൻ പോക്സൊക്കെ മാറിയാൽ ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ്. താരൻ, മുടികൊഴിച്ചിൽ ഇവയ്ക്കെല്ലാം ഇഞ്ചിപ്പുല്ല് വളരെ നല്ലതാണ്. വെള്ളം തിളപ്പിച്ച് തല കഴുകുന്നതും തലയോട്ടി ഒരു പഞ്ഞി മുക്കി ഇത് ഇഞ്ചി പുൽത്തൈലം തലയിൽ തടവി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പല്ലുവേദനയുള്ള ഭാഗത്ത് ഇഞ്ചിപ്പുൽ തൈലം പഞ്ഞി മുക്കി പല്ലിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ചർമ്മരോഗങ്ങൾക്കെല്ലാം ഇഞ്ചിപ്പുല്ല് വളരെ നല്ലതാണ്. ഉളുക്ക്, ചതവ് എന്നിവയ്ക്കെല്ലാം ഇഞ്ചിപ്പുല്ല് വളരെ നല്ലതാണ്. ഓക്കാനം, ഛർദി ഇവയ്ക്കെല്ലാം ഇഞ്ചിപ്പുല്ല് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാർ നമുക്ക് ചുക്ക് കാപ്പിക്കകത്തൊക്കെ ഇതിട്ട് തരുന്നത്. കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതായതുകൊണ്ട് ഇത് ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഇല ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കാൻ തരും. അത് വളരെ നല്ലതാണ്. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം ഒരേ ഗുണങ്ങളാണ്. നല്ല നീണ്ട പുല്ലായിരിക്കും ഇത്. അടിയിലൊരു വയലറ്റ് നിറമായിരിക്കും ഉണ്ടാകുക. ഇതിന് നല്ല സുഗന്ധവുമായിരിക്കും. ഇത് നമ്മൾ ആവിവെള്ളം തയ്യാറാക്കാനും ഇതിട്ട് നമ്മൾ ആവി പിടിക്കും. തലയിലെ ഭാരം ഒഴിവാക്കാനും കഫക്കെട്ടിനും ഇതിൽ വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.